നമസ്തേ ഹിന്ദി ശിക്ഷ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം പ്രവേശിൻ്റെ തേർഡ് പേപ്പറിൽ വരുന്ന അനുവാദമാരയാണ് ഇന്ന് പഠിപ്പിക്കുന്നത് അപ്പോൾ അനുവാദമാലയുടെ ടെസ്റ്റ് നിങ്ങളുടെ കയ്യിൽ കാണും അപ്പോൾ ആ ടെസ്റ്റിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻന്ന് പറയുന്നത് ആദ്യത്തത് മലയാള ഹിന്ദി തന്നിട്ട് മലയാളത്തിൽ എഴുതേണ്ടതാണ് പതിനഞ്ചെണ്ണം പഠിക്കുക അതിൽ നിന്ന് ഒരെണ്ണം ആയിരിക്കും എക്സാമിന് വരുന്നത് പിന്നെ മലയാളം തന്നിട്ട് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളതും പതിനഞ്ചെണ്ണം ഉണ്ട് അപ്പോൾ അതിൽ നിന്നും ഒരെണ്ണമാണ് വരുന്നത് അപ്പോൾ ഇപ്പോൾ ഞാൻ ആദ്യം വായിക്കുന്നത് നിങ്ങളുടെ അനുവാദമായ ടെസ്റ്റിൽ ഇരുപത്തഞ്ചാമത്തെ പേജിൽ ഗുരുദേവിനും വിശ്വകവി രവീന്ദ്രന ടാഗോറും എന്ന പാരഗ്രാഫാണ് അപ്പോൾ അതിൻ്റെ ഹിന്ദിയാണ് വായിക്കുന്നത് അതിൻ്റെ ആൻസർ അടക്കുന്നത് പരീക്ഷാ സഹായി ബുക്കിൻ്റെ എൺപത്തി ഒൻപതാമത്തെ പേജിലാണ് गुरुदेव और विश्वकवि देवेंद्र टागोर शिवगिरी में मिले थे वह दृश्य एक महत्वपूर्ण घटना थी कवि श्रेष्ठ ने इस प्रकार लिखा था मैं संसार के विभिन्न भागों की सैर करता रहता हूँ यात्रा के बीच अनेक सिद्धांतों सिद्धों और महर्षियों के दर्शन करने का फागिफ भी मुझे मिला लेकिन केरल में श्रीनारायण गुरु से उन्नत या उनके समकक्ष किसी महात्मा के दर्शन में न कर सका गुरु का वह चेहरा मैं कभी भी भूल ना सकता भारत के राष्ट्रपिता महात्मा गांधी जब केरल में आए थे तब गुरुदेव से मिले वह ऐतिहासिक महत्ता की घटना थी गांधी जी ने गुरुदेव और शिवगिरी के बारे में इस प्रकार अपना मत प्रकट किया सुंदर तिरुवि राज्य के दर्शन और पुण्य भूमि शिवगिरी में निवास करने वाले श्रीनारायण गुरु के दर्शन दोनों मेरे जीवन का भाग्य है ജിസ് ദിന ഗാന്ധിജിന് ശിവഗിരിക്ക് ദർശന കിത്ര ഉസ് ദിനം ഉൈദിക മഠമേ ആരാ ഉസ് സമയം ശിവഗിരിമേ ജോ ശാന്തി വാതാവരണ മൗജൂദ് വാന്ധിജി കോ ബഹുത്ത് ആകർഷിതുക ശാരദാ മഠമേ സന്ധ്യാകെ സമയം ജോ പൂജീ ഉസ്മേഫി ഉഗ്ലിയ അപ്പം ഇതിൻ്റെ ആൻസറെല്ലാം നിങ്ങൾക്ക് ആ മലയാളം ടെസ്റ്റും ഹിന്ദിയുടെ അടുത്ത് നോക്കുമ്പോഴും മനസ്സിലാവും അപ്പോൾ ഓരോ വരി വായിച്ചിട്ട് അതിൻ്റെ ഹിന്ദി പറഞ്ഞു നോക്കുക അതുപോലെ തന്നെ അത് ഹിന്ദി എഴുതാനുകൂടി ശ്രമിക്കുക ഇതൊരെണ്ണം പതിനെട്ട് മാർക്കിനാണ് ചോദിക്കുന്നത് അടുത്ത രണ്ടാമത്തെ വായിക്കാം പ്രാചീന ഭാരതം അറിവിൻ്റെയും വിദ്യയുടെയും കേന്ദ്രമെന്ന കേന്ദ്രങ്ങളിലെയും ലോകമെന്നും അറിയപ്പെട്ടിരുന്നു അതാണ് ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ വരുന്നത് പ്രാചീന ഭാരത് ഞാനൂർ വിദ്യ വിദ്യാകേ കേന്ദ്രക്കേ രൂപമേ സൻസാർ ഫർമിയും പ്രസിദ്ധത ദൂർ ദൂർക്കെ ദേശോത്സ്യ ലോക്ക് ശിക്ഷാപ്രാപ്തിക്കയിലെ ഭാരതമേ ആദ്ദേ ഓരോ സെൻറ്റൻസ് വായിക്കുമ്പോൾ അതിൻ്റെ മലയാളം ആ ടെസ്റ്റ് നോക്കി വായിച്ച് പഠിക്കുക അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അത് എഴുതാൻ പറ്റും പിന്നെ ഇപ്പം വായിക്കുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ കാരണം നിങ്ങൾക്കത് മലയാളം വായിച്ചാൽ മനസ്സിലാവും സൻസാർ കെ സബ്സെ പ്രാചീന ഗ്രന്ഥ് ഋഗുവേദിക്ക് രചന ഇസ് ഭാരതിമേ ഹുഹ് തക്ഷുശില മൗരവും കെ ശാസൻ കാൽമേ സൻസാർ ക സബ്സെ ബെഡ ഓർ വിഖ്യാത് വിശ്വവിദ്യാലയ ഗുപ്തോം കെ ശാസൻ കാൽമേ നലന്ദ ഓർ വിക്രംശില ജയ്സെ വിശ്വവിദ്യാലയം കി ഖ്യാതി സൻസാർ കർ വ്യാപ്തി വിദ്യാർത്ഥി കൈ കഠിനായവും ചേർക്കൽ ഇൻ കേന്ദ്രവും ഭാരതസെ അനേക പണ്ഡിതവും സലാഹത്താർ വിദേശവുമെ ജായ കത്തേത്തെ ലഗിൻഷക്കോർ ഹൂണോക്കെ ആക്രമണക്കെ ബാദ് ഭാരതമേ രാജനീതിക്ക് ക്ഷേത്രമേയിസ്കാ പ്രഭാവ് ശിക്ഷമേ ഹി പട അടുത്തു വരുന്നത് മൂന്നാമത്തതാണ് മനുഷ്യനാദ്യം കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ നിർമ്മിച്ചു ഇപ്പൊ അനുവാദമാല എന്ന ടെസ്റ്റില് പേജമ്പ് ഇരുപത്തി ഏഴാമത്തെ ഇരുപത്തി ഏഴ് മൂന്നാമത്തതാണ് ഇപ്പോൾ വായിക്കുന്നത് അപ്പോൾ എൻ്റെ ആൻസർ ഉള്ളത് പരീക്ഷ സഹായി ബുക്കിൽ തൊണ്ണൂറാമത്തെ പേജിലാണ് അതിൻ്റെ മൂന്നാമത്തത് മനുഷ്യനെ പഹലെ പത്തർക്കെ ഹിയാര ബസ് ബാദ് താമ്പെ ഓർ ലോഹ് ഹിയാര ബാ പഹലെ മനുഷ്യനെ അഗ്നിക്ക് ഖോജിക്ക് ആജ് തോ മനുഷ്യനെ പരമാണു ശക്തിക്ക് ഖോജി കീ അപ്പിച്ചോ പ്രകടക്കര പാഷാ ഓരോ ലിപിയോ കോപ ആ കമ്പ്യൂട്ടർ കാർമാണ കത്തേ उसने बिजली की खोज की कई यंत्र और हवाई जहाजों का निर्माण किया लेकिन आकाश में चिलमिलाते दीपक उसके लिए चुनौती थी प्राचीन काल के मनुष्य ग्रह और नक्षत्रों के बारे में कई प्रकार की कल्पनाएं अपने मन में रखते थे आकाश की कई घटनाओं से वह भयभीत रहा ग्रहों और धूमकेतुओं से वह डरता था आज आज तो समाना बदल गया है आज हम ആജിത്തോ സമാന ബദൽ ഗെ ആജ് ഹം ഗ്രഹോ ഓർ നക്ഷത്രോ ബഹുസി നാലാമത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ടാഗോർ ഇംഗ്ലണ്ടിലേക്ക് പോയി ഗീതാഞ്ജലി എന്ന പേരിൽ സ്വയം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത കവിതാ സമാഹാരത്തിന്റെ കൈയെഴുത്ത് പ്രതി കൂടി അദ്ദേഹം കൊണ്ടുപോയിരുന്നു അപ്പോൾ എൻ്റെ ഹിന്ദി വരുന്നത് നാലാമത്തതാണ് സൺ ഉണ്ണീസ് സോ ബാരകമേ ടാഗോർ ഇംഗ്ലണ്ട് ഗെ അംഗ്രേസ് മേ അനുദിത് ഗീതാഞ്ജലി നാമകെ കാവ്യ സങ്കരൻകി ഏക്ക് ഹസ്തലിപി പ്രദീപി അപ്പനെ സാത് ലേഖയ അപ്പോൾ ഓരോ വരി വായിക്കുക അതിൻ്റെ ഓരോ വരി മലയാളം കൂടെ വായിക്കുമ്പോഴേക്കും എല്ലാ വാക്കിൻ്റെയും മീനിങ്സ് നിങ്ങൾക്ക് നിന്ന് കിട്ടും കിട്ടും ഉണ്ണീസ് സോ ദസ് മേ കൽക്കത്തമേ സർ വില്യം റോണ റോണസ് ടേൻ നാമക് ചിത്രകാർ സെ ഉൻകിലൻ ഹുവാത്ത और उन्हें अपनी हस्तलिखित प्रति सौंप दी रॉबर्सन ने इसे डब्ल्यू बी सेट्स को भेज दिया सेट्स ने इन कविताओं पर आकृष्ट हुए इसके बाद लंदन की भारतीय सोसाइटी से सेट्स की भूमिका के साथ गीतांजलि का प्रकाशन भी किया उन्नीस सौ तेरह में मैकमिलन कंपनी ने इस काव्य संग्रह का और एक संस्करण भी प्रकाशित किया वास्तव में संयोग से ही गीतांजलि का अनुवाद किया था उन्नीस सौ ग्यारह में स्वस्थ के बिगड़ जाने पर कवि टैगोर इलाज के लिए लंदन में जाने की तैयारी में थे लेकिन रोग की अधिकता के कारण उन्होंने अपनी यात्रा को स्थगित स्थगित कर दिया डॉक्टरों ने पूर्ण विश्राम ലേനക്ക ഉപദേശ ദിയ ലേക്കിൻസ് വിശ്രാം കെ അവസർ പർ ഫി ആലസിക്കോ ഫൂൾക്കർ ടാഗോർക്ക കവിഹൃദയ ഗീതോ കേസി അനുവാദമേ ലഗാരഹ ഇസ്കെബാദ് കൈ ഗീത് മോണ്ടേൺ റിവ്യൂമേ നിൽക്കല് ആനന്ദ് കുമാർസ്വാമി ജഗദീഷ് ചന്ദ്ര ബോസ് ആദി സഹൃദയവും കി മുക്ത പ്രശംസ ഫി ഇൻ ഗീതോനെ അർജിത് കി അപ്പോൾ ഈ നാലെണ്ണം നന്നായിട്ട് വായിച്ചു വയ്ക്കുക അതുപോലെ തന്നെ എല്ലാ പതിനഞ്ചെണ്ണത്തിൻ്റെയും വീഡിയോ തരുന്നതാണ് മൂന്ന് പാർട്ടായിട്ടായിരിക്കും ഇതിൻ്റെ വീഡിയോ തരുന്നത് അപ്പോൾ ആദ്യത്തെ പാർട്ടിൽ ആദ്യത്തെ ആറെണ്ണം സെക്കൻഡ് പാർട്ടിൽ ബാക്കി വരും ഓക്കെ അപ്പോൾ എല്ലാവരും നന്നായിട്ട് വായിച്ച് പഠിക്കുക ട്രാൻസ്ലേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കഥകളെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാനും എഴുതാനൊക്കെ സാധിക്കും അപ്പോൾ ഒരു ബേസ് എന്ന് പറയുന്നത് ഈ ഹിന്ദി വായിച്ച് മലയാളം പഠിക്കുക അതുപോലെ തന്നെ മലയാളം വായിച്ച് ഹിന്ദി എഴുതാനുള്ള കഴിവ് നിങ്ങൾ ആദ്യമേ തന്നെ അർജിക്കുക എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നേരെ ചെയ്യാൻ കഴിയുള്ളൂ അപ്പോൾ പ്രവേശനം പ്രത്യേകം ശ്രദ്ധിക്കുക മൂന്ന് പേപ്പറാണ് ഒരു പേപ്പർ നഷ്ടപ്പെടുകയാണെങ്കിൽ മൂന്ന് പേപ്പറും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതേണ്ടി വരും അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ നല്ല നീറ്റായിട്ട് പഠിക്കുക ഓക്കെ അപ്പോൾ അടുത്ത അഞ്ചാമത്തത് ഇന്ത്യയിൽ അധികാരത്തിന്റെ ഉന്നത മണ്ഡലങ്ങളിൽ അഴിമതി ഭയാനകാം വിധം വർദ്ധിച്ചിരിക്കുന്നു അപ്പോൾ ഇങ്ങനെ ഈ ട്രാൻസ്ലേഷൻ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ട്രാൻസ്ലേഷൻ കോഴ്സിനും കൂടെയൊക്കെ ചേരാൻ പറ്റും ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്താൽ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിലൊക്കെ അപ്ലിക്കേഷൻ അപേക്ഷിക്കാൻ പറ്റും അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ അപ്പോൾ ട്രാൻസ്ലേഷൻ നന്നായിട്ട് പഠിക്കുക भारत में अब अधिकार के उच्च क्षेत्रों में भ्रष्टाचार ने भयानक रूप धारण कर दिया है इसके अलावा हम सफी स्तरों पर अनिवार्य समझ भ्रष्टाचारों को आवश्यक रोकदान लगाए बिना मान्यता देते हैं भारत में भ्रष्टाचार का रोग इतना बढ़ गया है कि इसका कोई इलाज भी नहीं एक ऐसा नवीन राजनीति संस्कार ऊपर कर आ गया है जिनकी जड़ भ्रष्टाचार में डूबी हुई है इस संस्कार के अनुसार राजनीति प्रवर्तक का पूर्ण और अनिवार्य राजनीति का नीति संग्रह है पार्टियों के अंदर होने वाले शाखाए और राजनीतिक के प्रवर्तक थे ये सब कोई धार्मिक मान्यता या बाह्य नियंत्रण के बिना ही इस निधि संग्रह में मग्न थे कहा जाता है कि चंदा संग्रह करने का उद्देश्य राजनीति है लेकिन संग्रह संग्रहित गण की ധൻ കി കിഥ്നി ഫീസീ സംഗ്രഹ് കർണേ വാലോ കി ജേബ് മേ ജാ ഹെബൽ ഈശ്വർ ഹി ജാന്തേ ഹെ അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് കരുതുന്നു മറ്റൊരു വീഡിയോമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളുടെ കമൻസ് അറിയിക്കുക അപ്പോൾ ആർക്കും ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്